പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇങ്ങനത്തെ വെള്ളച്ചാട്ടങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമ്മളെ കയ്യിൽ ബക്കറ്റ് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതേപോലെ കുറച്ച് സോപ്പ് പൊടി എടുത്താൽ, കുറച്ച് സോപ്പ് പൊടി എടുക്കുന്നു, നമ്മൾ ഇങ്ങനെ ഇതിക്കാക്കുന്നു, കുറച്ച് വെള്ളമാക്കുന്നു. ഇങ്ങനെയാണല്ലോ ഇതിൻ്റെ പർപ്പസ്. ഇങ്ങനെ വരിക, നമ്മളിങ്ങനെ ഇട്ട് മുക്കുക. അപ്പോൾ ഇങ്ങനെ സോപ്പും പദം ഇങ്ങനെ വരും, മനസ്സിലായോ? എന്നിട്ട് അതൊക്കെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് എന്ത് ചെയ്യുക, ഒരു റൗണ്ട് ഇങ്ങനെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ വെള്ളം ഇവിടെ തന്നെ വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, കണ്ണുകളി ഇങ്ങനെ തിരുമ്പുക. ഇത് എല്ലായിടത്തും കിട്ടൂല, ഇത് നാച്ചുറൽ ആയിട്ടുള്ള വൈബുള്ള സ്ഥലങ്ങളിലേ കിട്ടുള്ളൂ. അതായത് നമ്മളെ മലപ്പുറം ജില്ലയിലെ മലയോര മേഖലയായിട്ടുള്ള കാളികാവ്, നിലമ്പൂർ ഏരിയകളിൽ ഇത് കിട്ടുള്ളൂ. ആ, അത് കുഴപ്പമില്ല.
ആവേശത്തിന്റെ സെഡൊക്കെ തിരുമ്പുണ്ട്.
രണ്ടല്ല മുത്ത, രണ്ടെണ്ണം തിരുമ്പിപ്പോ. ഓക്കെ, രണ്ട് വാക്ക് സംസാരിക്ക്.
ക്ഷീണിതനാണ് ഞാൻ, നല്ല ക്ഷീണം. നോമ്പ് പറ്റിക്കുന്നു.
ഏതാ നോമ്പ്?
ബദ്രീങ്ങളെ, ബദ്രീങ്ങളല്ല, സോറി, ബറാത്ത് നോമ്പ്.
ബറാത്ത്.
ബറാത്ത് നോമ്പ് പറ്റി ക്ഷീണിതനാണ്.
ബറാത്ത ബദ്രീകളോ?
അത് നിങ്ങൾ പറഞ്ഞിടിപ്പിച്ചാണ് കേട്ടോ.
ഓന്റെ തൊള്ളി, ഓന് ഏതാ നോമ്പ് ഓനെന്ന് അറിയില്ല. പക്ഷെ പറയാനേ, രണ്ട് വാക്ക് സംസാരിക്കും.
എന്തിനെ പറ്റി സംസാരിക്കണേ?
സംസാരിക്കോ?
ശരിക്കും പറഞ്ഞാ നോമ്പ് പറഞ്ഞാല് അങ്ങനെ പ്രത്യേക ദിവസമൊന്നുമില്ല, എല്ലാ ദിവസവും നോമ്പ് വിളിക്കാം. പെരുന്നാൾ, പെരുന്നാൾ.
നബിദിനത്തിന്റെ നോമ്പ്.
അത്ര തന്നെ. ഇനി ഷൊയ്ബ് സംസാരിക്കും.
ഞങ്ങളുടെ കൂട്ടത്തിൽ ആകെ പെണ്ണിട്ട വ്യക്തി ഓനാ.
ആര്? അതെ.
അതെ.
ഇവലൊക്കെ അതായത്
രണ്ടു വാക്കും പറയട്ടെ. നല്ല സുഖം. പെണ്ണുങ്ങൾക്കൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ മതി. പെണ്ണുങ്ങളെ തിരുമ്പോ.
പെണ്ണ് ആയ പ്രായത്തിൽ പെണ്ണെട്ടണോ?
ആ പ്രായത്തിൽ പെണ്ണെട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടക്കാം.
ഇതേമാതിരിക്ക്
പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. രണ്ടു വാക്ക് സംസാരിക്കും, ജീവിതത്തെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിച്ചാ.
ജീവിതത്തെ കുറിച്ച് എന്ത് രണ്ടു വാക്ക് സംസാരിക്കും? ജീവിതം അടിപൊളിയാണ്, ആവശ്യമല്ലേ?
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്. ആയ കാലത്ത് പെണ്ണിട്ട് എല്ലാം കൊണ്ടും ഉഷാറാണ്. അല്ലെങ്കിൽ അതേമാതിരിക്ക് അങ്ങോട്ടൊക്കെ ആ പാർമന്ന് അങ്ങനെ തിരുമ്പേണ്ടി വരും.
അതൊക്കെ പക്ഷെ അതല്ല.
അല്ലാണ്ട് ആയ കാലത്ത് പെണ്ണെട്ടണോ?
അല്ല, പെണ്ണുങ്ങൾ തിരുമ്പരുത്. ഞാൻ ആര് മധുരികളോന്റെ പാവറാണ്.
ആവേശം ആവേശം മൂത്താൽ ഇങ്ങനെ കറ കണ്ടോ കേട്ടോ. അപ്പൊ നമ്മളെന്താ പറഞ്ഞു വെച്ചാല്,
ഞാൻ ഇവിടെ ആ, അപ്പൊ നമ്മളെ ഫ്രൂട്ട്സ് ഉണ്ട്. ഓക്കെ, അത് ഓന്റെ കയ്യിൽ കൊടുക്ക്. ഇങ്ങോട്ട് വാ, ഫ്രൂട്ട്സ് കൊണ്ട് ഇങ്ങോട്ട് വാ.
അടുത്ത നമ്മൾ ഫ്രൂട്ട്സും പരിപാടിയാണ്.
ആ ഫ്രൂട്ട്സ് ആ വത്തക്കെട്ട് അങ്ങോട്ട്.
നിങ്ങൾ കാണണം, നോമ്പോട്ട മനുഷ്യന് മുന്നിൽ വെച്ച് കാണാൻ തിന്നണ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനല്ല. അങ്ങോട്ട് ഇട്, ഇങ്ങോട്ട് ഇട്.
ഞങ്ങൾ വേറെ ഏരിയക്ക് പോവുകയാണ്.
ഇങ്ങോട്ട് ഇട്, ഇട്ടോ. കീപ്പറാ, കീ ഗോൾ കീപ്പർ.
ഞാൻ പറഞ്ഞത് ഈ പുടുത്തം തന്നെ കണ്ടില്ലേ?
ഈ പുടുത്തന്നെ പറഞ്ഞില്ല.
പ്രിയപ്പെട്ടവരെ, ഈ ഫെബ്രുവരി മാർച്ച് വരെയുള്ള മാസങ്ങളിൽ നിങ്ങൾ കശ്മീരിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കശ്മീരിലെ 4 രാത്രികളും 5 ദിവസങ്ങളുള്ള ഹണിമൂൺ പാക്കേജുകൾ നിങ്ങൾ Voyagergramിൻ്റെ കൂടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വെറും 29,999 രൂപയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സെൻട്രലൈസ്ഡ് ഹീറ്റിംഗ് ഫെസിലിറ്റിയോട് കൂടിയുള്ള 3 star category rooms with breakfast, dinner, നിങ്ങളെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് തിരിച്ച് എയർപോർട്ടിലേക്ക് ആക്കി തരുന്നതിനുള്ള ഒരു ദിവസം ഗുൽമർഗ്, ഒരു ദിവസം സോനമർഗ്, ഒരു ദിവസം പെഹൽഗാം, ഒരു ദിവസം ശ്രീനഗർ ലോക്കൽ വിസിറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഇവൻ്റ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. താല്പര്യമുള്ള ആളുകൾ ഈ ഒരു യാത്രയിൽ നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം.
പക്ഷെ നേരത്തെ കാലത്ത് വരണ്ടേ?
എന്നാ ഓറഞ്ച്.
ആയോ? നമ്മളെ ഫ്രൂട്ട്സ് ആണ്. എന്നാ വെച്ചാ എന്നാ. അപ്പോൾ ഇതേപോലത്തെ സ്ഥലങ്ങളിലേക്ക് വരുന്ന സമയത്ത് ബദരീകളെ നോമ്പ്.
നിങ്ങളെ നോമ്പേനോ?
അല്ലല്ല, നമ്മള് ഞാനോ ഇത് നമ്മൾ എന്ത് ചെയ്യാ, നൈസ് കട്ട്.
നോമ്പും കാലത്താണ്.
ഞാൻ അങ്ങനത്തെ കാണിച്ചു കൊടുക്കേ. ഞാൻ നൈസ് കട്ട് ഇതിങ്ങനെ എടുക്കുന്നു. എന്നാ പിടിച്ചാ. അതായത് കോടികൾ കൊടുത്തു ലക്ഷങ്ങൾ കൊടുത്തു വാങ്ങുന്ന റിസോർട്ടിൽ കിട്ടും ഈ സുഖം?
ഇല്ല.
എന്നാ പറയണേ കഴിച്ചാ.
ഓ, ഏതാ കട്ടിങ് നോക്കിയാ.
ഓ, നീസ് കട്ട.
നൈസ് കട്ട്. എന്താണ്? Nice cut.
Punjabi കട്ട.
എടുക്കുക.
ഓറഞ്ച് തൊള്ളിക്ക് വെക്കൂല കേട്ടോ.
പുളിയാ ആ കാക്കങ്ങനെ കൊടുക്കാം.
നമ്മളുണ്ടെന്നാ.
ഈ സ്ഥലത്തിന്റെ ഭംഗി നോക്കി നിങ്ങൾ. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയുടെ മനോഹരമായിട്ടുള്ള കേരളത്തിന്റെ മലയോര മേഖല, നമ്മുടെ സ്വന്തം നിലമ്പൂർ താലൂക്കിലെ കാളികാവ്
PK കൊണ്ട്.
ചോക്കാട് TK കോളിനാണ്. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് ഇവിടെ. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. ഈ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഇവിടുന്ന് കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പം ഇനി നിങ്ങളുടെ കൂടെ ആരുമില്ലേ നിങ്ങൾക്ക് ഒറ്റക്കോ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ഒരു യാത്ര പോയാലോ? പറഞ്ഞു വരുന്നത് Voyagergramിൻ്റെ 8 ദിവസത്തെ ആഗ്ര ഡൽഹി പാക്കേജിനെ കുറിച്ചാണ്. ആഗ്രയും ഡൽഹിയും മാത്രമാണെങ്കിൽ 8 ദിവസമാണ് വരിക. ഇനി 12 ദിവസത്തെ മറ്റൊരു ഇവൻ്റ് ഉണ്ട്, ആഗ്രയും ഡൽഹിയും മണാലിയും. ഇനി നിങ്ങളുടെ കയ്യിൽ 14 ദിവസം ഉണ്ടെങ്കിൽ ആഗ്രയും ഡൽഹിയും കശ്മീരും നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് പോരും. ആഗ്രയിൽ താജ്മഹൽ, ആഗ്ര ഫോർട്ട്, ഡൽഹിയിൽ Qutub Minar, Central Secretary, India Gate, Lotus Temple, Humayun's Tomb, Safdarjung Tomb, Lodhi Garden, Jama Masjid, Red Fort, Lotus Temple, അങ്ങനെ മാക്സിമം സ്ഥലങ്ങൾ. അതിനുശേഷം നമ്മൾ കശ്മീരിൽ പോകുമ്പോൾ കശ്മീരിൽ ഗുൽമർഗും സോനമർഗും പെഹൽഗാമും കശ്മീരിലെ ശ്രീനഗർ ലോക്കൽ വിസിറ്റും. ഇനി മണാലിയാണ് പോകുന്നതെങ്കിൽ ആഗ്രയും ഡൽഹിയും കഴിഞ്ഞതിന് ശേഷം മണാലിയിൽ 2 നൈറ്റും 3 ഡേയ്സാണ് വരിക. അപ്പോൾ ഈ ഒരു യാത്ര ടോട്ടലി 8 ദിവസം, 12 ദിവസം, 14 ദിവസത്തെ ഇവൻറ്റുകളാണ് ഗ്രൂപ്പായിട്ട് പോകുന്നത്. അതിൽ ലേഡീസ് ഉള്ളി വരുന്ന ഡേറ്റുകളുണ്ട്, മിക്സഡ് ഡേറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് മാത്രമുള്ള നിങ്ങളുടേതായിട്ടുള്ള ഡേറ്റിൽ ഒരു ട്രിപ്പ് അറേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ കസ്റ്റമൈസ്ഡ് ഇവൻറ്റുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യം, അതുപോലെ തന്നെ ഇനി നിങ്ങൾ രണ്ടുപേര് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ഹണിമൂൺ പാക്കേജുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഈ സ്ക്രീനിൽ കൊടുത്ത എല്ലാ ഡേറ്റുകളും, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലേക്കുള്ള ബുക്കിംഗ് ആണ്, പ്രീ ബുക്കിംഗ് ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. കുറച്ചാണ് ഇവിടെ വത്തൊക്കെ ഉണ്ട്, മുന്തിരി തോട്ടങ്ങളുണ്ട്,
കണ്ടു വേണ്ട.
മുന്തിരി ഓറഞ്ചിന്റെ തോട്ടമുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
ഇതൊക്കെ കഴിച്ചതാ.
ഇനി വേണമെങ്കിൽ ഓറഞ്ച് ഉണ്ട്, ഞാൻ ചേച്ചി തരാം. എന്നാ ഓറഞ്ച് വേണമെങ്കിൽ ഇതാക്കണേ. ഓറഞ്ച് നമ്മളിങ്ങനെ, ഇത് കാശ്മീരി കട്ടാണ്.
കാശ്മീർ കട്ട്. അതൊക്കെ ശരിക്കും ഉപ്പും മുളകും
ആ സാല ഓറഞ്ച് അത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അടക്കാൻ സ്കൂൾ പഠിക്കണ സമയത്ത്. ഓറഞ്ച് ഇങ്ങനെ എടുക്കുന്നു. എന്നാ
അത് തിന്നണ്ട, എന്നാ.
മൈക്ക് ഇവിടെ, മൈക്ക് ഇവിടെ, ഇത് കിട്ടാ. അതാ നല്ല മധുരമുണ്ട്.
തിന്നണ സൗണ്ട് ഇട്ടാണ് ഇജ്ജ്.
അല്ല, അപ്പൊ അതൊക്കെ കാട്ടണേ.
ഇത് ഓക്കെ ഉണ്ടോ?
ഉറപ്പല്ലേ?
അത് കട്ട് വേറെടാ.
നൈസ് കട്ടാണ്.
അതാണ് കത്തി ബന്ധമുണ്ടോ?
ഏ?
മധുരത്തിന്റെ.
വത്തക്കന്നെ മുറിച്ചത് വലിയ കുഴപ്പമില്ല.
മറ്റത്തെ കഴിഞ്ഞോ?
മധുരം.
അപ്പം ഇതേപോലെ ഇങ്ങനെ വരിക, നമുക്ക് കഴിക്കാം.
എടുക്കുക, ഇതേമാതിരി കഴിക്കാം. പറ പൂളിട്ടാ വന്നു.
അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും സുഹൃത്തുക്കളെ. ആകെ രണ്ടോ മൂന്നോ ആൾക്കാരെ കാണുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യും.
ഇല്ലോരെങ്കിലും അല്ലേ?
ആ, കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ആരും ചോദിച്ചിട്ടില്ല. അപ്പൊ സബ്സ്ക്രൈബ്, ഞാൻ നുണ പറയുന്ന വ്ളോഗറല്ല, സത്യം പറയണ. നമ്മൾ വ്ളോഗ് അധികം ആരും കാണില്ല. ആകെ 2 ലൈക്ക് 3 ലൈക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ സുഹൃത്തുക്കളെ. അത് രസമല്ലേ? സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.